Hello friends, welcome my YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ സബ്സ്ക്രൈബറും subscribe ചെയ്യാത്തവരൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്താ പരിപാടിയെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പം ഇന്ന് ഉച്ചക്കലത്തേക്ക് ചെറിയ ചെറിയ പരിപാടികളും എൻ്റെ അൽക്കുലത്ത് പണികളും ഒക്കെ നിങ്ങളെ കാണിക്കാം, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഓർത്തു. അപ്പം നമുക്കതിലേക്ക് പോയാലോ. കിച്ചൺ ആകെ നല്ല അടിപൊളിയായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണ് വെക്കും, അതുപോലെയാണ് കിടക്കുന്നത്. അപ്പോൾ ആരും എൻ്റെ അടുക്കളയായിട്ട് കണ്ണ് വെക്കരുത്. അപ്പം ഇന്നെന്താ, പരിപ്പും വെച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. പരിപ്പിട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുക്കർ എടുക്കാം. അപ്പം പരിപ്പ് വേവണ സമയത്ത് നമുക്ക് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പം ഇന്നത്തേക്ക് സാമ്പാർ വെച്ച് എനിക്ക് നാളെ രാവിലത്തേക്കും കൂടി ഓടും. ഞങ്ങളാകെ 3 പേരേ ഉള്ളൂ വീട്ടിൽ. അതുകൊണ്ട് അതനുസരിച്ചുള്ള ഐറ്റംസ് ഒക്കെ വെച്ചാൽ മതി. ഇപ്പോൾ ചോറ് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴുകിയെടുക്കാം കേട്ടോ. ശേഷം നമുക്ക് കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് പരിപ്പ് വേവിക്കുമ്പോൾ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടൂല കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം പകുതി വേവിച്ച് ഞാൻ പരിപ്പ് ആദ്യം എടുക്കും. അതിന് ശേഷം ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് ബാക്കി വേവിക്കുക. അപ്പോഴാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇച്ചിരി ഉപ്പും മുളക് പൊടി ഇട്ട് വേവിക്കുന്നത്. അപ്പം നമുക്ക് പരിപ്പ് വേവുമ്പോഴത്തേനും നമുക്ക് കഷ്ണങ്ങളൊക്കെ അരിയാം. എടുത്തിട്ടുണ്ട്. ഇത് തോരനും കൂടി വെക്കാം. അപ്പം നമുക്ക് ക്യാബേജ് സാമ്പാറും ക്യാബേജ് തോരനുമായിട്ട് ഇന്നത്തെ എൻ്റെ സ്പെഷ്യല്. അപ്പം അതിന് ഞാൻ എന്താ ഒരു 3 ഉരുളക്കിഴങ്ങ്, സവാള, 2 ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഉള്ളി, മത്തങ്ങ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നാക്കാം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടും. ഒട്ടും മൂർച്ചയില്ലാത്ത കത്തിയാട്ടോ. ഇന്ന് മൂർച്ചയുള്ള കത്തി കാണുന്നില്ല. ഒട്ടും മൂർച്ചയില്ലാത്ത കത്തി ഇപ്പം കൈ കിട്ടിയേക്കണത്. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ ഉദ്ദേശിച്ച പോലെ ചിരണ്ടാൻ പറ്റുന്നില്ല. ഇത് നമുക്ക് ചെത്തി ചെത്തി കളയാട്ടോ. പ്രായമായത് കാണുന്നുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയരുത്, ഇത്ര ഉരുളക്കിഴങ്ങ് ചെത്തിക്കളയണത് എന്താണെന്ന് വെച്ചാൽ ഗതികേട് കൊണ്ടാണ്. ഈ കത്തിക്ക് ഒട്ടും മൂർച്ചയില്ല ഗൈസ്, അതുകൊണ്ടാട്ടോ. പിന്നെ അതാ ചീഞ്ഞിട്ടുണ്ടെന്ന് ഉരുളക്കിഴങ്ങ്. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് എന്തൊക്കെയായിരുന്നു വിഭവങ്ങളെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ സാമ്പാർ ഇഷ്ടമുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കേ. നമുക്കിതിനി അരിയാട്ടോ.
ചെറുതാക്കി അരിഞ്ഞിടാം. എനിക്ക് ഒത്തിരി കഷ്ണങ്ങൾ സാമ്പാറിലിടുന്ന ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരി കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അങ്ങനെ എനിക്കിഷ്ടമില്ല, ഞാൻ കഴിക്കാറില്ല. അമ്പൂന് ഇതിൽ നിന്ന് ഇച്ചിരി വേവുമ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ഇച്ചിരി എടുത്ത് വെക്കും, പരിപ്പും എരിവില്ലാണ്ട്. മൂത്താൾ പിന്നെ എരിവോട് പിന്നെ കൂട്ടിക്കോളും. അധികം എരിവോട് ആരും ഇഷ്ടമില്ല, ഞങ്ങൾക്ക് എരിവ് അധികം വേണ്ട കേട്ടോ കറിക്കൊന്നും. ഫ്രിഡ്ജിലിരുന്ന് കഷ്ണങ്ങളൊക്കെ വെന്ത് പോയെന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി ഫ്രിഡ്ജിൽ മേടിച്ച് വെക്കും. ഞങ്ങളങ്ങനെ വെജിറ്റേറിയനാണ് കൂടുതലും, വല്ലപ്പോഴും ചിക്കൻ മേടിച്ചാലായി. പക്ഷേ മൂത്തവൻ ഇച്ചിരി അറിവൊക്കെ വെച്ച് പിന്നെ എല്ലാ സൺഡേയും ചിക്കൻ മേടിക്കും കേട്ടോ. അവൻ ചിക്കൻ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഫുഡ് കഴിച്ചോളും. മീൻ മേടിക്കാറേ ഇല്ല കേട്ടോ ഗൈസ്, ഓൺലി വെജിറ്റേറിയൻ. ഞാൻ ചാള കൂട്ടും, പക്ഷെ ഇവിടെ ചാള മേടിക്കാറില്ല. മണവും പിന്നെ കൊച്ചിനെ വെച്ചുകൊണ്ട് വെട്ടലൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കഴുകി കൊണ്ടുവരാവേ. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കഷ്ണം. ഇത് നമുക്ക് ക്യാബേജ് വിസിൽ വന്നിട്ടില്ല, പരിപ്പ് വെന്തിട്ടില്ല. അപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്ത നമുക്ക് ക്യാബേജ് തോരനാ കേട്ടോ. അപ്പോൾ തോരന് വേണ്ടി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാവേ. ക്യാബേജ് അരിയാൻ തുടങ്ങാം. എന്തായാലും ഞാൻ കത്തി അരിഞ്ഞിട്ട് ചോപ്പറിലിട്ട് രണ്ട് വലി വലിച്ചാൽ പെട്ടെന്ന് തീരും സംഭവം. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവിടെ അങ്ങനെ തിന്നത്തില്ല. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ടി വന്നു. എനിക്കാണെങ്കിൽ തൈറോയിഡ് ചെറുതായിട്ടുള്ളതുകൊണ്ട് ക്യാബേജ് അധികം കഴിക്കാനും പാടില്ലാത്ത അവസ്ഥയാണ്. നമ്മൾ ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. ഓക്കെ, ഇല്ലായ്മ നിങ്ങൾ ഈ എൻ്റെ ചുറ്റും കാണുന്നുണ്ടാവും. 1/4 കിലോ ക്യാബേജ് എൻ്റെ ചുറ്റും കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ അരിയുന്നത് കേട്ടോ. ദാ ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പരിപ്പൊന്ന് തുറന്ന് നോക്കി പരിപ്പിന് കഷ്ണങ്ങളിടാവേ. ഓക്കെ, പരിപ്പ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ പച്ചമുളകൊന്നും ഇല്ല കേട്ടോ. കൊച്ചിന് ഇച്ചിരി കറിക്ക് എടുക്കുന്നുണ്ട്, നമ്മൾ ഇച്ചിരി കറി എടുക്കുന്നുണ്ട്. ഞാൻ പച്ചമുളകൊന്നും ഇടാറില്ല. സാധാരണ പച്ചമുളക് ഇടാറില്ല, കൊച്ചിന് കൊടുക്കുന്നുണ്ട് പച്ചമുളകില്ലാത്ത. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ വേവിക്കത്തുള്ളൂ കേട്ടോ. ഓക്കെ, ബാക്കി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് നമുക്ക് സമാധാനം കഷ്ണം വേവിച്ചെടുക്കാം. ഓക്കെ, വെള്ളം വേകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് വേണ്ടി ഞാൻ കുടിക്കാം കേട്ടോ. അപ്പം എൻ്റെ ഒരു സിസ്റ്ററാട്ടോ ഈ വീഡിയോ എടുക്കണേ, അപ്പോൾ അവൾക്കും കൊടുക്കണമല്ലോ. എന്നാലേ കുടിക്ക്, ക്ഷീണം മാറട്ടെ കുട്ടിയെ. ഇത് ഞാൻ നാരങ്ങ. ഇതൊന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഒരു എന്തെന്നറിയാത്തൊരു കുളിർമ. ഓ, ഒരു എനർജി ഒക്കെ കിട്ടിയത്. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ ഒരുത്തൻ സ്കൂൾ വിട്ട് ഓടി വരും, വരുന്ന വഴി ഫ്രിഡ്ജ് തുറക്കണത് വെള്ളമുണ്ടോ അമ്മയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ കലക്കി വെച്ചിരുന്നു. ഇന്നലെ രാവിലെ സ്കൂളിൽ കൊണ്ടുപോയതാണ് നാരങ്ങ വെള്ളമായിരുന്നു. അപ്പം ഞാനിടാൻ പോകുന്നു. ഞാൻ തോരന് പൊന്നൂസ് കഴിക്കുന്നുണ്ട്, പൊന്നൂട്ടിന് കൊടുക്കുന്നുണ്ട്. ഇതാ മഞ്ഞപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടിയും 2 വെളുത്തുള്ളി, പച്ചമുളക് ഞാനിതിൽ ഓൾറെഡി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം അത്രയും മതി. അപ്പം നമുക്കിതിലിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഞാനിത് ഈ ഇടിയനിലിട്ടാണ് ചതച്ചെടുക്കണം വെളുത്തുള്ളി. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാട്ടോ അത് ഇടിയൻ. സംഭവം യൂസ്ഫുൾ ആട്ടോ. അത്യാവശ്യം നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഈ തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് എങ്ങനെ അരച്ചാലും ഭംഗിയായിരിക്കും. നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചേക്കാം. കത്തിക്കട്ടെ കേട്ടോ. എന്താ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഈ ക്യാബേജും പച്ചമുളകിലേക്കും എന്താ ഇതിങ്ങനെ അങ്ങ് മിക്സ് ചെയ്യും. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യും കേട്ടോ. എന്നാണ് ടേസ്റ്റ് നമുക്കെപ്പോഴും. മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യും. മഞ്ഞൾപ്പൊടി കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെക്കുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് കടുക് വറുക്കത്തുള്ളൂ. ഇതാണ് എൻ്റെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ തോരൻ.
എല്ലാത്തിനും എനിക്ക് ഇച്ചിരി വെളിച്ചെണ്ണ മുൻപന്തി നിൽക്കണം കേട്ടോ. നിങ്ങളോർക്ക് എന്തിന് ഈ ഇത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. കറിവേപ്പില രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം തോരന്. ഓക്കെ, നമുക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് സിമ്മിലിടണേ. നമുക്കിനി ചട്ടി കൊണ്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എനിക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി കുറവുള്ള പോലെ തോന്നുന്നു അല്ലേ? ഇച്ചിരി നമുക്ക് ഇച്ചിരി വേണമെങ്കിൽ ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. തട്ടിപ്പൊത്തി നമുക്ക് ഒരടപ്പ് വെച്ച് നന്നായിട്ട് മൂടി വെക്കാം. വൃത്തിയാക്കൽ, ക്ലീനിങ്, അതുപോലെയുള്ള പരിപാടിയിലേക്ക് കടക്കാം. ആകെ അലക്കുലത്തായിട്ട് കിടക്കും. ഇതെല്ലാം ഇനി വേണം. അപ്പം ഞാൻ തോരൻ ഇപ്പുറത്തേക്ക് വെച്ചിട്ട് സാമ്പാറിൻ്റെ ചട്ടി ഇവിടെ വെക്കാൻ പോകാം കേട്ടോ. തോരൻ വാങ്ങി ഇപ്പുറത്തേക്ക് വെക്കാം. സാമ്പാറിൻ്റെ വിസിൽ പോയി. അപ്പം നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണം വാങ്ങി ഇതിലേക്ക് വെക്കാം കേട്ടോ. ചെറിയ തീയിലിട്ട് വെന്താൽ മതിയല്ലോ. സാമ്പാർ കടുക് വറക്കാൻ പോവാണേ. ഈ ചീനിച്ചട്ടി വെക്കാം കേട്ടോ. തോരനായിരുന്നെങ്കിൽ നമുക്ക് തോരൻ വയ്ക്കാൻ ക്യാരറ്റ് ഉരുളക്കിഴങ്ങും പരിപ്പ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഇനി ഉച്ചക്കലത്തേക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഞാൻ പിന്നെ അത് വൈകുന്നേരത്തേക്ക് കൊടുക്കില്ല. എനിക്ക് അങ്ങനെ വെച്ചിട്ട് കൊടുക്കണ ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ക്യാരറ്റാണ്. അപ്പോൾ ഓക്കെ, നമുക്കിനി കടുക് വറക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഈ ചീനിച്ചട്ടി ചൂടായി വരാൻ ഒത്തിരി സമയമെടുക്കും കേട്ടോ. പക്ഷെ ചൂടായി വന്നാൽ പെട്ടെന്ന് സംഭവം പണി നടക്കും കേട്ടോ. തോരൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഉപ്പുണ്ടോ നോക്കാം.
കേട്ടോ. ഇവിടെ എൻ്റെ അമ്മായിമ്മ ഉണ്ടായിരുന്നെങ്കിൽ പാവാട്ടോ. എൻ്റെ അമ്മായിമ്മ പറയാതിരിക്കാൻ വയ്യ. പാവ, അവരൊന്നും പറയില്ല കേട്ടോ. അച്ഛാ, ഞാൻ തന്നെ വൃത്തിയാക്കണല്ലോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമല്ല. ഉപ്പിടാം. നല്ല നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഈ സാമ്പാറും കൂടി, ആഹാ, ആ സൂപ്പറായി അല്ലേ അമ്മ? നമുക്കൊരു ശകലം ഉലുവാപ്പൊടി ഇടാട്ടാ. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഇടാറുണ്ട് ഇത്തിരി. എൻ്റെ അമ്മ ശീലിപ്പിച്ചൊരു ശീലമാണ്. ലാസ്റ്റ് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി ഉലുവ ഇടും. അമ്മ അങ്ങനെ ഇടാറുണ്ട്, അത് കണ്ടാണ് ഞാനും പഠിച്ചത്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പച്ചവെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇന്ന് വെച്ചിട്ട് നാളെ കഴിക്കണം. ഓ കിടുവാണ് മോളെ, കിടു. ഇന്ന് വെച്ചിട്ട് നാളെ കഴിക്കണം, കിടുവാണ് മക്കളെ, സൂപ്പറാണ്. ഓ സാമ്പാർ സത്യം പറഞ്ഞാൽ ഇന്നുണ്ടാക്കി ഇന്ന് തന്നെ കഴിച്ചാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നാളെ നല്ല ഇഡ്ഡലി സാമ്പാറും കൂടി കഴിച്ചാൽ പൊളി സാധനം. അപ്പോൾ ഇതാ മതി, തിളച്ച് മതി, ഓഫ് ചെയ്യാല്ലേ. അമ്മുന് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പം അമ്മുൻ്റെ കയ്യിൽ നിന്ന് പൊള്ളിച്ചാലോ? ഇത് ഓഫ് ചെയ്യാം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. അതാണ് ആ സൂപ്പറാണ്, സൂപ്പറാണ്. അവളുടെ മോൻ കണ്ടിട്ട് സൂപ്പർ, അവളെന്നെ പേടിച്ചിട്ട് സൂപ്പറാന്ന് പറയണ. അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ വിഭവങ്ങളായ സാമ്പാർ റെഡി, തോരൻ റെഡി, പിന്നെ മാങ്ങാച്ചാറ് ഫ്രിഡ്ജിലുണ്ട്, പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമോര് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. അപ്പം ഇന്നത്തെ ഉച്ചകൊണ്ട് എല്ലാ വിഭവങ്ങളും റെഡിയായി. ഇനി നമുക്ക് ക്ലീനിങ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ അടുക്കള ഒന്ന് മെനയാക്കി എടുക്കാം. അപ്പം ഇപ്പോഴത്തെ അടുക്കള നിങ്ങളിത് കണ്ടോ, എൻ്റെ അടുക്കള കിടക്കുന്നുണ്ടോ? ഇനി അപ്പം നമ്മുടെ അടുക്കള സൂപ്പറായിട്ട് വെളുത്തേട്ടാ. ഇതൊരു അരമണിക്കൂറത്തേക്കേ ഉള്ളൂ. എന്നാലും നമ്മുടെ ഡ്യൂട്ടിയാണല്ലോ, വീട്ടിലിരിക്കുന്ന ഭാര്യമാരുടെയും അമ്മമാരുടെയൊക്കെ ഒരു ഡ്യൂട്ടിയാണല്ലോ അടുക്കളയിൽ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് അതൊന്ന് വൃത്തിയാക്കാതാ. കണ്ടോളൂ. അപ്പം അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ചെറിയ ഡ്യൂട്ടിയും കൂടി ഉണ്ട്. അമ്പൂന് ഇതൊന്ന് കടുക് വറക്കണം. അപ്പം ഇനി നെയ്യ് ഒഴിച്ച് കടുക് വറക്കണം, എന്നിട്ട് അത് ചോറ് കൊടുക്കണം കേട്ടോ നമുക്ക്. അപ്പം നെയ്യിലൊഴിച്ച് കടുക് വറക്കണം. പക്ഷേ എനിക്ക് കടുക് വറക്കാൻ ഇപ്പം ഹായ് കൊടുത്തേ എല്ലാവർക്കും, ഒരു ഹായ് കൊടുത്തേ. അവൻ്റെ ചീഞ്ചട്ടി, അവൻ്റെ കളിപ്പാട്ടാണ് ഈ ചീഞ്ചട്ടി. അപ്പം ഉഫ്, ഒരു ഇഷ്ടത്തല്ല. അമ്മ തരാം, അമ്മ ഇപ്പം തരാം, താ തരുമോ അമ്മയ്ക്ക്? തരില്ല, ഒരു രക്ഷ. അമ്പൂന് മാമ കൊടുക്കാം കേട്ടോ. പിന്നെ വീട് വീടമ്മ തരാം. താ. ഇതാ എക്സാം ഒക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു എക്സാം
ആ ചേട്ടാ.
നല്ലതായിരുന്നോ? നല്ലതായിരുന്നു കേട്ടോ. അയ്യോ, ചേട്ടനെ കണ്ടപ്പോ അനിയന്റെ ഒരു സന്തോഷം നോക്കൂ. അയ്യോ, ആവോ. ചേട്ടന് അനിയനെ ചേട്ടനെ കണ്ടപ്പോ സന്തോഷമായി കേട്ടോ. ഹായ് ചേട്ടാ, വാ, എനിക്ക് വാ, എനിക്ക് വാ. അമ്മ.
അയ്യോ, എന്താണ് കണ്ടുപിടിച്ചത് ചോദിക്കാ? അവനെന്ത് സന്തോഷം.
ഓ, ഇനി കുറച്ച് നേരം ചേട്ടനും അനിയനും തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളായിരിക്കും കേട്ടോ. അയ്യോ, കുറച്ച് നേരം കഴിയുമ്പോൾ അതുപോലെ അടിയും കാണും കേട്ടോ.
എന്തോ എന്തോ എന്തോ.
ഇനി നമുക്ക് ചോറിനാട്ടോ. പ്ലേറ്റിലൊക്കെ ഉച്ചയ്ക്ക് ഞാൻ ചോറുന്നത് വളരെ കുറച്ചാട്ടോ. ഞങ്ങൾ വൈകുന്നേരം വല്ല ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. സാമ്പാർ നന്നായിട്ട് കുറുകി കേട്ടോ സാമ്പാർ. ഇനി തോരനെടുക്കാം.
ഏ മൂത്ര
ക്യാബേജ് തോരൻ എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ ഹസ്ബൻഡ് കണ്ടാൽ ചീത്ത പറയും കേട്ടോ. പിന്നെ നമുക്ക് സൈഡ് ഡിഷായിട്ട് നമ്മൾ നാരങ്ങ അല്ല മാങ്ങാച്ചാർ. സോ ഫ്രിഡ്ജിൽ മാങ്ങാച്ചാർ ഇരിപ്പുണ്ട്. നമുക്ക് മാങ്ങാച്ചാർ എടുക്കാം കേട്ടോ.
റോസി.
എനിക്ക് അപ്പുറത്തുനിന്ന് വല്യമ്മ തന്നാട്ടോ.
ഏ മൂത്രമൊഴിച്ച് നശിപ്പിച്ച് വെച്ചിട്ട്.
അപ്പം അച്ചാറ്, തോരൻ, സാമ്പാർ. അപ്പോൾ ഇത് കൂട്ടി നമുക്കൊരു പിടി പിടിക്കാം. അവിടെ പോയി വായിക്കാം. അഭിപ്രായം പറയാനില്ലാത്തതുകൊണ്ട് വന്നെങ്കിൽ ഹസ്ബൻഡ് വൈകുന്നേരം വന്നാൽ അപ്പം ഞാൻ തന്നെ കഴിച്ച് നിങ്ങളെ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയട്ടോ. സാമ്പാർ, തോരൻ,
ചേട്ടാ,
തോരൻ സൂപ്പറാട്ടോ.
ചേട്ടാ, ചേട്ടാ, ചേച്ചി, എനിക്ക് ഞാൻ കാണിച്ചു തരാം.
അച്ചാറിന് നല്ല പുളിയാട്ടോ, നല്ല ടേസ്റ്റാണ്.
ഒരു ചേച്ചി,
സൂപ്പറായിട്ടുണ്ട്.
ആയ ഒരു
നമുക്ക് കഴിക്കാം. അപ്പം ഒന്ന് അപ്പോൾ ഇതൊക്കെ കൂട്ടി നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഒരു മിനി വ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.